അർജുനെ കാണാതായിട്ട് 13 ദിവസം, ഒരു വിവരവും ഇതുവരെ ലഭിച്ചില്ല. അപ്പുറത്ത് കേരളത്തെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ, പിണറായി വിജയനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ, പിണറായി വിജയൻ്റെ വീട്ടിൽ പിന്നെ ചാണകം, പശുവിൻ്റെ ചാണകത്തിന്, ചാണകം വാരുന്നതിന് ചിലവ് 4.5 ലക്ഷം രൂപയാണ്. വല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് അർജുൻ്റെ കാര്യം പറയുവാണെങ്കിൽ എല്ലാവരും വളരെ കഷ്ടപ്പെടുന്നുണ്ട്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇപ്പം. പക്ഷേ എന്തോ ആവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപകടം പറ്റിയ അടുത്ത ദിവസം തന്നെ ഈ ശ്രമം നടത്തിയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്നും പറയാം, കിട്ടിയേനെന്ന് തന്നെ പറയാം. ഇത് എത്ര ദിവസമായി നമ്മൾ തന്നെ ആലോചിക്കുക, എത്ര ദിവസം കഴിഞ്ഞാണ് ഈ ഇത്ര നല്ല രക്ഷാപ്രവർത്തനം ചെയ്യാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. പ്രതികൂല സാഹചര്യമായിട്ട് പോലും കർണാടക സർക്കാരിനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന നെറികെട്ട രാഷ്ട്രീയം പറയുന്നവർ സത്യം പറഞ്ഞ ഒരു കാര്യം മറന്നു പോകരുതേ. എന്തു വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലെ ഒരു ഭരണകക്ഷി MLA സ്ഥലം, ആ അപകടം പറ്റിയ സ്ഥലം സന്ദർശിച്ചത് 8-ാം നാളാണ്. 8-ാം നാൾ നമ്മുടെ കേരളത്തിലെ ഭരണകക്ഷി MLA സ്ഥലം സന്ദർശിച്ചത് 8-ാം നാളാണ്. അത് നമ്മൾ ആലോചിക്കണം. ഒരു മന്ത്രി പോയതോ 10 ദിവസത്തിന് ശേഷം പിണറായിയെ ആ വഴിക്കേ കാണാനില്ല. അത് ചാണകത്തിൻ്റെ കൂടെ അങ്ങ് പോയി. ഈ മുഖ്യമന്ത്രി ഇടപെട്ടെന്ന് പറയുമ്പോഴേ സ്വന്തം ഓഫീസിലോ അല്ലെ ആഭ്യന്തര വകുപ്പിലോ എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മൾ ചൂണ്ടിക്കാട്ടിച്ച് കാണിച്ചു കൊടുത്താൽ അത് എനിക്കറിയില്ല, അത് എനിക്കറിയില്ല എന്നാണ് സാധാരണ പിണറായി വിജയൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരു സംഭവം സത്യം പറഞ്ഞാൽ പിണറായി വിജയൻ 2 ദിവസം മുമ്പ് അങ്ങാണ്ട് അറിഞ്ഞെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ദാണ്ട് ഈ പോസ്റ്റ്, ഈ ഒരു വാചകം പിണറായി വിജയൻ പറയുമോ? അർജുനെ കണ്ടെത്താനായി കൂടുതൽ സഹായം വേണം, കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് കത്തയച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പുള്ളി ഉറക്കത്തിലായിരുന്നു അതോ ചാണകത്തിൻ്റെ കൂടെ പോയി? ഇപ്പോഴാണോ അറിയുന്നത് ഇത്? ഈ 12-ാമത്തെ ദിവസം, ഇന്ന് 13 ദിവസം, ഈ 12 ദിവസം കഴിഞ്ഞപ്പോഴാണോ ഇത് അറിയുന്നത്? ഒരു മുഖ്യമന്ത്രി ആയിരുന്നു. ഇനിയിപ്പം കത്ത് ഏത് പോസ്റ്റ് ഓഫീസിലാണ് താങ്കൾ ഇനി കത്തയക്കാൻ പോകുന്നത്? ഇനി അത് കത്ത് പോയിട്ട് 2 ദിവസം അവിടെ എത്താൻ, പിന്നെ അവിടുന്ന് ഇതെല്ലാം വായിച്ച് മനസ്സിലാക്കി 2 ദിവസം എത്തും, ഇപ്പം 4 ദിവസം കഴിയും. പൊട്ടനായിരുന്നു ഞാൻ. ഓ ദൈവമേ, വല്ലാത്തൊരു കഷ്ടം തന്നെ, വല്ലാത്തൊരു മുഖ്യമന്ത്രി തന്നെയാണ് നമുക്കുള്ളത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നേരത്തെ ആ ഒരു അപകടം പറ്റിയ അടുത്ത ദിവസം തന്നെ ഇതൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ, നമ്മുടെ സർക്കാരൊക്കെ നല്ല കണക്ക് ശ്രമിച്ചിരുന്നേ, ചുമ്മാ ഒരു ഇത് കണക്ക് ശ്രമിച്ചിട്ട് കാര്യം, നല്ല കണക്ക് ശ്രമിച്ചിരുന്നെങ്കിൽ എപ്പോഴേ കിട്ടിയേനെ ഇത്. ഇത് ചാണകത്തിന് അവിടെ പിന്നെ മറ്റേ വീടിന് കർട്ടനിടാൻ, ഓഫീസ് പണിയാൻ, ഇതൊക്കെ കോടികളങ്ങ് അനുവദിക്കുക. ഒരു ജീവനൊന്നും വിലയില്ലേ? നമ്മൾ കർണാടക സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കേരള സർക്കാർ ഇടപെട്ടത് 6, 7, 8 ദിവസം കഴിഞ്ഞിട്ട് ഒരു MLA പോലും വന്നത്. പിന്നെ എന്നിട്ട് നമ്മൾ യഥാർത്ഥത്തിൽ ഇവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ ജീവനൊന്നും യഥാർത്ഥത്തിൽ ഒരു വിലയുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, അവർക്ക് ചാണകം അല്ലെങ്കിൽ അവർക്ക് കർട്ടനിടുന്നതിന് പൈസ, ഇത് അവർക്കൊക്കെ പണം മതിയെന്നേ. നമ്മുടെ സത്യം പറഞ്ഞാൽ ഇത് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതിപ്പം കിട്ടുമോ ഇല്ലയോ ഇതൊക്കെ ഒന്നും അറിയത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത്, നമ്മൾ വിഷമിക്കുന്നത്, ആ ഒരു നമുക്ക് പോലും അറിയാത്ത അർജുൻ എന്നൊരു വ്യക്തിക്ക് വേണ്ടി നമ്മളെല്ലാ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ അതിനി നമുക്കൊരു സന്തോഷ വാർത്ത കിട്ടുമോ? ഒരു ഉറപ്പുമില്ല. ഒരു ഉറപ്പുമില്ലെന്ന് പറഞ്ഞാൽ ഒരു ഉറപ്പുമില്ല. അത് ഏത് രീതിയിൽ കിട്ടുമെന്നും അറിയത്തില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ചെറിയൊരു ഫലമെങ്കിലും ഉണ്ടാവട്ടെ എന്നാണ് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റത്തുള്ളൂ. അല്ല വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്ത് ചെയ്യാനാ? എനിക്ക് ഇത് പെട്ടെന്ന് ഇന്നലത്തെ ന്യൂസ് കണ്ടപ്പം ഇതാ എനിക്ക് ഓർമ്മ വന്നത്, ഈ മുഖ്യമന്ത്രിയുടെ ഈ ഒരു സംഭവം കത്തയക്കുമെന്നുള്ളത്.
പൊട്ടനായിരുന്നു ഞാൻ.
ഒന്നും പറയില്ല. അപ്പോൾ ഓക്കെ, എല്ലാവരും ലൈക്ക് അടിച്ച് ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യട്ടോ.